അല്ല ഗൈസ്, നെവിനെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നു ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല ഗൈസ്. നെവിൻ അനുമോളുടെ മേത്തേക്ക് വെള്ളമൊന്ന് തളിച്ച് ഇത്തിരി കഴിഞ്ഞപ്പോൾ ഓളെന്ത് ചെയ്ത്, ചേ ഓനെന്ത് ചെയ്തു, ഒരു കപ്പിൽ വെള്ളം കൊണ്ടുവന്ന്, കപ്പിലല്ലേ വലിയൊരു എന്തായാലും പറയും മൊന്തേ ചായപാത്രമല്ലേ, ചായപാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ഒഴിച്ച് അതാ ബെഡിലൊക്കെ ആയിരുന്നു. അനുമോള് അവളുടെ ബെഡിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇതാണ് സംഭവം ഗൈസ്. ഞാനൊരു കാര്യം പറയട്ടെ, നെവിൻ ഇപ്പോൾ ഞാൻ നെവിനെ കുറിച്ചിട്ട് നെവിൻ അടിപൊളിയാണ് മുത്തുമണിയാണ് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തോന്നിയാസ്തരമുണ്ടല്ലോ, ഇതിനെ എന്താ പറയുക, തരം എന്നാണ് പറയുക ഗൈസ്. വേറെ ഇപ്പോൾ ഒന്നും ഇതിൽ പറയാനില്ല. ഇനി ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് പൊന്നു മോനെ നെവിനെ അങ്ങനെ വെള്ളം ഒഴിക്കാൻ പാടില്ലേടാ, ഏഹ് അതങ്ങനെ നനഞ്ഞില്ലേ പറഞ്ഞിട്ട് വിടുമെന്നാണ് ഇപ്പോഴത്തെ സംശയം ഗൈസ്. പൊതുവെ പൊതുവെ എന്താ വെച്ചാൽ അനുമോളെ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ പിടിച്ചിട്ട് ഇങ്ങനെ പോയിരിക്കും, എല്ലാ കാര്യങ്ങളും എടുത്തിങ്ങനെ ചോദിക്കും അല്ലേ. നെവിനോ ആര്യനോ അക്ബറോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫണ്ണിയായിട്ട് എടുക്കുകയും ചെയ്യും. അങ്ങനെ സംഭവമുണ്ട്. പക്ഷേ ഇത് അതുപോലുള്ളൊരു സംഗതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇത് നെവിൻ ചെയ്ത് ഒരുപാട് പ്രശ്നം. നെവിൻ എന്താ പറ്റിയത്, നെവിന് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് കളിക്കണമെന്ന് കൊണ്ട് കുറേ കമൻറ്റുകൾ അവിടെ വരുന്നുണ്ട് ഗൈസ്. പേഴ്സണൽ ഗ്രഡ്ജാണ് അനുമോളുടേത് ഏ ഷാനവാസിനോടും നെവിന് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് ആര്യനും അക്ബറും ഒക്കെ അല്ലേ. അനീഷിനോട് വലിയ രീതിയിൽ ഗ്രഡ്ജ് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേസ്. ഇടയ്ക്ക് എപ്പോഴാണ് വന്നിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ എന്നൊക്കെ പറയാൻ നോക്കും, നിങ്ങൾ കോമൺ മാൻ കാർഡ് ഇറക്കുകയാണെന്നൊക്കെ വേണ്ടി. പക്ഷേ അനുമോളോട് ഈ വെള്ളം ഒഴിച്ച് പരിപാടിയില്ല, അതെങ്ങനെ അവന് ധൈര്യം വന്നെന്നാണ് മനസ്സിലാവാത്തത്. ആര്യൻ നീ വെള്ളം എടുത്തോണ്ട് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനോട് മറ്റേ ഇതൊക്കെ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവനെന്ത് ചെയ്യണ് ഏറ്റവും അവസാനം അത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചായപാത്രത്തിൽ കൊണ്ടിട്ട് അവൻ വെള്ളം ഒഴിക്കുന്നു. തുടക്കത്തിൽ അനുമോളുടെ അവിടെ അനുമോളവിടെ കിടക്കണ്ടപ്പോൾ വന്നിട്ട്
കുറച്ചുകൂടെ ബെറ്റർ അങ്ങനെ
എന്ത് അപ്പുറത്തുനിന്നൊരു സൗണ്ട്, ഞാൻ എന്താ വിചാരിച്ചു കേസ്.
കുറച്ചുകൂടെ ബെറ്റർ അത്രേ പറ്റൂ.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞു തരുന്നത് അവർ അവ അവൻ വെള്ളം ഇങ്ങനെ തളിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് അതോടുകൂടി നിൽക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ എന്താണ് ചെയ്യുക കേസ്. എന്തായാലും പ്രൊമോയിൽ കണ്ടപ്പോൾ ഉള്ള സംഗതി എന്താ വെച്ചാൽ അത് നെവിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഇനിയിപ്പോൾ അനുമോൾ അവനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും വെള്ളം കൊണ്ടുപോയിട്ടൊന്നും അവിടെ ഒഴിക്കാൻ പാടില്ല കേസ്. അത് ഭയങ്കര പ്രശ്നമാണത്. എന്താണ് ആ സംഗതി ഒന്ന് ആലോചിച്ച് നോക്കി. ഏഹ് എന്തായാലും ലാലേട്ടത് വീക്കെൻഡ് എപ്പിസോഡിൽ നല്ല രീതിയിൽ നല്ല രീതിയിലല്ല ചോദിക്കണം എന്നാണ് കേസ് എനിക്ക് വന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ലിമിറ്റിനപ്പുറത്തേക്കുള്ള തോന്നിയാസങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ശിക്ഷ അവിടെ കൊടുക്കണം എന്നാണ്. വെറുതെ ഇങ്ങനെ ലാലേട്ടൻ്റെ നിന്ന് വായിന്ന് എന്തെങ്കിലും കേട്ടോണ്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പം അതിന് താഴെ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അനുമോൾ പി ആർ ആണെന്ന് പറയുന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. അത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരവിടെ തോന്നിയാസം കാണിക്കുകയാണെങ്കിലും അതിനെതിരെ നമ്മുടെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ അതിനെതിരെ സപ്പോർട്ട് ചെയ്ത് എന്താണ് അഭിപ്രായമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ തന്നെ ഗൈസ്. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്ന്. എന്തായാലും നെവിൻ കാണിച്ചത് പോക്കൃതരമാണ്. അതിൽ ഒരു തരത്തിലും അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കില്ല, ന്യായീകരിക്കാൻ സാധിക്കില്ല. നെവിൻ കാണിച്ചതിന് തക്കതായ ശിക്ഷ അവന് കൊടുക്കണം. അവൻ കിച്ചൺ ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് എന്നുള്ളതുകൊണ്ട്, ക്യാപ്റ്റനാണ് എന്നുള്ളതുകൊണ്ട് തോന്നിയാസം കാണിക്കാൻ പറ്റൂല. ഏഹ് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ ഗൈസ്.
ഈ വീട്ടിൽ പതിനാറ് തോന്നി.
എന്തായാലും ഇതൊക്കെയാണ് പ്രൊമോയിൽ സംഭവിക്കണത്. ഇനിയിപ്പോൾ എപ്പിസോഡ് കണ്ടാൽ അറിയാം നമുക്ക് എന്തായാലും ശരിക്കുള്ള കാര്യം എങ്ങനെയാണ് സംഭവം എന്നൊക്കെ.